ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ നീലേശ്വരം ടൗൺ മുതൽ കാഞ്ഞങ്ങാട് സൗത്ത് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നല്ല സപ്പോർട്ട് തന്നതിൽ വളരെ നന്ദി നിങ്ങൾക്ക്. കഴിഞ്ഞ വീഡിയോ അവസാന അവസാനിച്ചത് നീലേശ്വരം ടൗൺ വരെയുള്ള ഭാഗത്തെയാണ്. അപ്പം അവിടുന്നാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നതും. അപ്പം നീലേശ്വരം ടൗണിൻ്റെ നല്ല മനോഹരമായ കാഴ്ചയാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഏകദേശം നീലേശ്വരം പാലത്തിൻ്റെ ആ ഭാഗത്ത് നിന്നാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പം നീലേശ്വരം ടൗണിൽ നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ ചിത്രങ്ങൾ, ഇത് വിഷ്വലും നിങ്ങൾക്കിതിൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഈ നീലേശ്വരം മെയിൻ ടൗണിൻ്റെ ഭാഗവും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല പരന്ന, അതായത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇവിടുന്ന് ഏകദേശം നല്ല നിരപ്പായ സ്ഥലമാണ് നീലേശ്വരം ഭാഗങ്ങൾ. അതിൽ ചെറിയൊരു കുന്നാണ് നിങ്ങൾക്ക് കാണാം. ചെറിയൊരു കുന്ന് പോലത്തെ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണാം. കുന്ന് തന്നെ, കുന്ന് പോലത്തെ സ്ഥലമല്ല, കുന്ന് തന്നെ. അത് നിങ്ങൾക്ക് കാണാം. നല്ല പച്ചപ്പും അതിൽ നീലേശ്വരം റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തെ ടൗണ്, ബസ് സ്റ്റാൻഡ് അങ്ങനെയുള്ള ഭാഗങ്ങളും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇതേ ഇവിടുന്ന് തന്നെ കാണാൻ സാധിക്കും. അതാണ് നീലേശ്വരം മെയിൻ ടൗണ്. അപ്പം നിലവിൽ നിങ്ങൾക്ക് താഴത്തെ ദൃശ്യങ്ങൾ നീലേശ്വരം ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ വർക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അണ്ടർപാസിൻ്റെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വശത്തെ പിയർ, രണ്ട് പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മറുവശത്തെ ഒന്നിൽ പിയർ പിയർ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പിയർ ക്യാപ്പിന് വേണ്ടിയുള്ള സ്ട്രക്ചർ വർക്കാണ് ഇപ്പോൾ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം നീലേശ്വരം മെയിൻ ടൗണിൻ്റെ മനോഹരമായ ദൃശ്യം. ആ ഭാഗത്തു കൂടിയാണ്, ആ ഭാഗത്താണ് ഈ നീലേശ്വരം റെയിൽവേ സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നത്. അപ്പം നീലേശ്വരം ഈ ഹൈവേ പാലത്തിൻ്റെ വർക്കുകൾ നല്ല പോലെ നടക്കുകയാണിപ്പോൾ. അപ്പം രണ്ട് സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ സ്പാനിൻ്റെ ഗർഡർ വർക്കുകൾ ഇനിയിപ്പം ഇൻസ്റ്റാളേഷൻ പ്രവൃത്തികളാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഗർഡറുകളൊക്കെ നേരത്തെ കാസ്റ്റിംഗ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ നിലവിൽ ഇതിവിടെ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് കുറച്ച് ലൈറ്റായതിനാൽ ആണിപ്പം ഗർഡർ അവിടെ പെൻഡിങ്ങിലായത്, ഗർഡർ വെക്കുന്നത്. ഇപ്പം നിലവിലിപ്പം അപ്രോച്ച് സ്ലാബിൻ്റെ മുകളിൽ ബെയറിങ്ങിൻ്റെ ഈ ഗർഡർ വെക്കാനുള്ള ബിയറിങ്ങിൻ്റെ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മഴ കാരണം ചില സ്ഥലത്തൊന്നും എല്ലാ സ്ഥലത്തൊന്നും വർക്കുകൾ അങ്ങനെ നടക്കുന്നില്ല, പിന്നെ ചില സ്ഥലത്ത് മാത്രമാണ്. എന്നാലും ഈ രണ്ടാം ഇത് ഫസ്റ്റ് റീച്ച് ഉണ്ടല്ലോ, മേഘയുടെ ഫസ്റ്റ് റീച്ച് സെക്കൻഡ് റീച്ചിനേക്കാളും കുറച്ച് നല്ല വേഗത്തിലാണ് നടക്കുന്നുള്ളത്. അത് നമുക്ക് കറക്റ്റ് പറയണം, കാരണം നല്ല സ്പീഡുണ്ട്. രണ്ടാം ഫസ്റ്റ് റീച്ച് നല്ല നല്ല സ്പീഡുണ്ട്, സെക്കൻഡ് റീച്ചിനേക്കാളും ഫസ്റ്റ് റീച്ച് നല്ല സ്പീഡുണ്ട്. ഈ ഭാഗത്തൊക്കെ രണ്ട് വശങ്ങളിലും മണ്ണ് ഇട്ട് ലെവൽ ചെയ്യുന്നതും പിന്നെ റീറ്റേൺ വാൾ നിർമ്മിച്ച ഭാഗത്ത് മണ്ണിട്ട് മണ്ണ് ഫില്ല് ചെയ്യുന്നതുമായ പ്രവർത്തികളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ ഇടതുവശത്ത് നിങ്ങൾക്ക് കാണാം, അവിടെ ഒരു താഴ്ചയുള്ള ഭാഗം കൂടിയാണ്. ആ ഭാഗത്തും ഇപ്പോൾ മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നീലേശ്വരം തീരദേശ മേഖലയിലേക്ക് പോകുന്ന, അതായത് തൈക്കട തൈക്കടപ്പുറം ഭാഗത്തേക്ക് പോകുന്ന ഒരു അണ്ടർപാസ്സാണിത്. അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പം അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. താഴെ ഈ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം അങ്ങനെയുള്ള നിർമ്മാണങ്ങളാണിപ്പോൾ ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഫുള്ള് മഴ പെയ്ത് കഴിഞ്ഞ ശേഷം എടുത്ത വീഡിയോ ആണ്. ഫുള്ള് നിങ്ങൾക്ക് കാണാം, വെള്ളം ചെളിയും ആകെ ചെളിപുളി ആയിട്ടുണ്ട് താഴെ ഭാഗത്ത്. അങ്ങനെയുള്ള അവസ്ഥയാണ് ഇപ്പം. അത് ഇപ്പം നിലവിൽ വാഹനഗതാഗതം നമ്മളെ കാസർഗോഡ് മുതൽ തിരുവനന്ത തിരുവനന്തപുരം വരെ വളരെ ശോകമായിട്ടാണുള്ളത്. ചില സ്ഥലങ്ങളിൽ നേരെയുണ്ട്, ചില സ്ഥലങ്ങളിൽ വളരെ മോശമായിട്ടാണുള്ളത്. ഇപ്പം ഇപ്പോൾ ഏകദേശം നമ്മൾ നീലേശ്വരം അല്ല സോറി പടന്നക്കാട് എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്തുനിന്ന് ഇപ്പം six line tarring work first layer കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് വശത്തെ സർവീസ് റോഡ് ടാറിങ് പ്രവൃത്തികളും നടന്നു വരികുന്നുണ്ട്. പിന്നെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഭാഗത്തെല്ലാം കുറച്ച് വർക്ക് നല്ല നല്ലപോലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ പടന്നക്കാട് മേൽപ്പാലം എത്തുന്നതിന് മുമ്പ് ഇടതുവശത്ത് നമ്മുടെ ഇടതുവശത്ത് ആ ഭാഗത്ത് കുറച്ച് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിൽ ആ ഭാഗത്തൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, ഇവിടുന്ന് ഡൈവേഷനാണ് കൊടുത്തിട്ടുള്ളത്. അതുവഴി ആണിപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത് ഒരു വശത്തേക്ക്. നിങ്ങൾക്ക് കാണാം. ഇപ്പം ഇപ്പം അടുത്ത് ടാറിങ് വർക്ക് കഴിഞ്ഞ ഭാഗമാണത്. അപ്പം ഏകദേശം നമ്മുടെ പടന്നക്കാട് മേൽപ്പാലം വരെയുള്ള ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ ഇനി പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ പണിയാണ് ആരംഭിക്കേണ്ടത്. ഒരു വശത്ത് അതിൻ്റെ വർക്കുകൾ നടന്ന് നടക്കുന്നുണ്ട്. അതായത് മണ്ണിട്ട് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള റീറ്റേൺ വാൾ നിർമ്മാണം, പിന്നെ ഡ്രൈനേജ് നിർമ്മാണം, പിന്നെ റെയിൽ പാളത്തിൻ്റെ അടുത്തുള്ള പൈലിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ പില്ലറിൻ്റെ പ്രവൃത്തികൾ, അതൊക്കെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. അപ്പോൾ പില്ലറിൻ്റെ മുകളിൽ പിയർ ക്യാപ്പിൻ്റെ വർക്കാണ് ഇനിയിപ്പോൾ നടക്കാൻ ബാക്കിയുള്ളത്. പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ ഭാഗത്തിനുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരു സൈഡ് പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ ഒരു സൈഡ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം, ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ ആ ഭാഗങ്ങളിൽ ഗർഡറിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്, അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ നിലവിലുള്ള പാലമുണ്ടല്ലോ, അത് അതേപോലെ തന്നെ തുടരും, രണ്ട് വരി പാലമായിട്ട് തന്നെ തുടരും. പിന്നെ ആ ഭാഗം അതിൻ്റെ മുകളിൽ കുറച്ച് വർക്കുണ്ട്. ഭയങ്കര താറുമാറായിട്ടുണ്ട് ഉള്ളത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടിരിക്കുകയാണ്. ടാറിങ് പിന്നെ അതേപോലെ തന്നെ റെയിൽ പാളത്തിൻ്റെ മുകളിലുള്ള ഭാഗം ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞിട്ടാണുള്ളത്. പിന്നെ താഴെ ഗർഡറിൻ്റെ നിർമ്മാണമുണ്ട് പുതിയ അതിന് വേണ്ടിയിട്ടുള്ള. പിന്നെ കുറച്ച് ഭാഗം മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ പാലം നിർമ്മിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് കാണാം, ഇത് നേരത്തെ പൈൽ ടോപ്പ് പൈലും പ്രവൃത്തിയും കഴിഞ്ഞിട്ട് പില്ലർ പിയർ ക്യാപ്പ് ഒരു വശത്ത് നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ഈ പില്ലറും പിയർ ക്യാപ്പും ഉള്ള നിർമ്മാണം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് നല്ല കുറച്ച് നല്ല വ്യാസത്തിലാണ് ആ ഈ പിയർ നിർമ്മാണം നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണമാണ് അതിൻ്റെ ഭാഗത്ത് നടക്കാനുള്ളത്. അപ്പം ഈ എൻ്റെ വലതുവശത്ത് വലതുവശത്തും പ്രവർത്തികൾ നല്ലപോലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ആ ഭാഗത്തും ഈ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക്, പിന്നെ റീറ്റേൺ വാളിൻ്റെ വർക്ക്, അതേപോലെ തന്നെ ഈ നമ്മളെ ഡ്രെയിനേജിൻ്റെ വർക്ക്, അങ്ങനെയുള്ള വർക്കുകളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഈ ഭാഗത്തൊരു ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്ത് സർവീസ് റോഡ് വേണം, അങ്ങനെയുള്ള കുറച്ച്, അതായത് ആ ഭാഗത്തേക്ക് വലതുവശത്ത് വേറൊരു സ്ഥലത്തേക്കുള്ള റോഡ് ആ ഭാഗത്തുണ്ട്. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഈ പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ചർച്ചിന് ഓപ്പോസിറ്റിട്ട ഭാ കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ് കഴിഞ്ഞ നേരത്തെ ആ ഭാഗത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട ഉണ്ടായിരുന്നില്ല. ആ പെട്രോൾ പമ്പ് ആ ഭാഗത്ത് കുറച്ച് സ്ഥലം ലെവൽ ചെയ്യാനുള്ള പ്രവൃത്തികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മൂന്ന് വരി പാത ആ ഭാഗത്ത് ടാറിങ് ഒരു വശത്ത് കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി സർവീസ് റോഡിൻ്റെ വർക്കാണ് ആ ഭാഗത്ത് നടക്കാനുള്ളത്. പിന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതായത് ഈ ഭാഗത്ത് കുറച്ചും കൂടി ഇനി ടാറിങ് വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. ഏകദേശം ഒരു നൂറ് മീറ്ററോളം ആ ഭാഗത്തേക്ക് നടക്കാൻ ബാക്കിയുണ്ട്. പിന്നെ ഒരു വശത്ത് ഇടതുവശത്ത് മൂന്ന് വരി പാതയിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇരുവശങ്ങളിലേക്കും. പിന്നെ ആ ഭാഗത്ത് ഡ്രൈ ഈ സർവീസ് റോഡിൻ്റെ കുറച്ച് ഭാഗം ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗമാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത് ഈ ഭാഗത്ത് കാണാം. പിന്നെ ഇവിടുന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഭാഗത്ത് വർക്കുകൾ നേരത്തെ കഴിഞ്ഞതാണ്. ആദ്യം അതായത് ഈ ഫസ്റ്റ് റീച്ച് നമ്മളെ ചെർക്കള തലപ്പാടി റീച്ചിനേക്കാളും മുമ്പ് ഇവിടെ ആറ് ലൈൻ പാത പാത റെഡിയായതാണ് മേഘയുടെ ഫസ്റ്റിൽ. അപ്പം വിചാരിച്ച് ഏകദേശം മേഘയായിരിക്കും ഫസ്റ്റ് പണി തീർക്കുന്നത്. പക്ഷേ പിന്നീടാണ് ഇവർ എന്തോ പ്രശ്നം വന്നിട്ട് ആകെ അൽക്കുലത്തായത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഏകദേശം നമ്മൾ കാഞ്ഞങ്ങാട് സൗത്ത് വരെ എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ആറ് വരി പാത ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. കാണാം. ഇത് കാഞ്ഞങ്ങാട് സൗത്ത് വരെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം ഇന്നലത്തെ പോലെ തന്നെ.
സുഹൃത്തുക്കളെ, വലതുവശത്ത് കണ്ട ട്രെയിൻ പോകുന്നതായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലതുവശത്ത് നിങ്ങൾക്ക് കാണാം റെയിൽ റെയിലിനെ കണ്ട ട്രെയിൻ പോകുന്നുണ്ട്. നല്ല അത് വളഞ്ഞിട്ട് ഈ നമ്മുടെ ഈ പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ അടിയിലൂടെയാണ് ആ പോയിക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ ഒരു കാഴ്ചയാണ്. ഒരു സൈഡ് റെയിൽ പാളത്തിൽ റെയിൽ വണ്ടി പോകുന്നുണ്ട്, പിന്നെ നാഷണൽ ഹൈവേ, പിന്നെ ഇടതുവശത്ത് പുഴ ഒഴുകുന്നതായിട്ടും കാണാം. എന്തൊരു മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ നാട്ടിലത്തെ, അടിപൊളി കാഴ്ചയല്ലേ സുഹൃത്തുക്കളെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.